അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഏറെ സന്തോഷമുണ്ടാക്കുന്ന എന്തൊരു കാര്യവും യഥാർത്ഥത്തിൽ അത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് shukrinte sujood ചെയ്യണം എന്നുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ shukrinte sujood ചെയ്യണമെന്ന് പല ആളുകളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ രൂപം കൃത്യമായി അറിയാത്തത് കൊണ്ട് മാത്രം shukrinte sujood ചെയ്യാൻ തയ്യാറാവാത്ത ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വിഷയം shukrinte സുജൂദിൻ്റെ പൂർണ്ണമായ രൂപവും എപ്പോഴൊക്കെയാണ് സുജൂദ് ചെയ്യേണ്ടത് എന്നുള്ളതും അതുപോലെ സുജൂദിൽ നമ്മൾ ചൊല്ലേണ്ട തസ്ബീഹുമൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ വീഡിയോ കണ്ടാൽ കൃത്യമായി നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അല്ലാഹു സുബ്ഹാനഹു തആല അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് അങ്ങേയറ്റം അവനെ സ്തുതിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളായ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ ഓൾറെഡി വലിയ അനുഗ്രഹം സിദ്ധിച്ചവരാണ് നമ്മൾ. കാരണം അള്ളാഹു ഒരു മനുഷ്യനിക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം എന്നുള്ളത് അവനെ മുസ്ലിമാക്കുകയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ അനുഗ്രഹം അള്ളാഹു നമുക്ക് ചെയ്തു കഴിഞ്ഞു. അള്ളാഹു നമ്മെ മനുഷ്യന്മാരാക്കിയാണ് സൃഷ്ടിച്ചത്. ഇത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പൊ അള്ളാഹു നമുക്കിതുപോലത്തെ അനുഗ്രഹങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് അള്ളാഹു കാഴ്ച ശക്തി നൽകിയത്, കേൾവി ശക്തി നൽകിയത്, ഇങ്ങനെ തുടങ്ങി നമ്മൾ ആലോചിച്ചാൽ തന്നെ, നമ്മുടെ ശരീരത്തിലേക്ക് നമ്മളൊന്ന് ചിന്തിച്ചാൽ തന്നെ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അള്ളാഹുവിൽ നിന്ന് നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് പെടുന്നതിനുള്ള ഓരോ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോഴും നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കണം. ചുരുങ്ങിയത് നമുക്കൊരു സന്തോഷം, ഒരു അനുഗ്രഹം ലഭിച്ചാൽ അൽഹംദുലില്ലാ എന്നെങ്കിലും നമ്മൾ പറയണം. ഈ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി മഹത്തുക്കൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു അനുഗ്രഹം ലഭിച്ചപ്പോൾ ഒരു വ്യക്തി അള്ളാഹുവിനെ സ്തുതിക്കുകയാണ് അൽഹംദുലില്ലാ എന്ന് പറയുകയാണെങ്കിൽ പോലും, ആ അൽഹംദുലില്ലാ എന്ന് പറയാൻ വേണ്ടി അവനിക്ക് മനസ്സുണ്ടായി, അല്ലെങ്കിൽ അവനത് പറഞ്ഞു തന്നെ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അതിനുവേണ്ടി വീണ്ടും അവൻ അള്ളാഹുവിനെ സ്തുതിക്കേണ്ടി വരും. അങ്ങനെ നോക്കിയാൽ നമ്മൾ നമ്മുടെ ജീവിതാവസാനം വരെ അള്ളാഹുവിനെ സ്തുതിച്ചാലും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ സ്തുതി ഗീതങ്ങൾ അവസാനിപ്പിച്ചു അല്ലെങ്കിൽ പൂർണ്ണമാക്കിയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അത്രത്തോളം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. എന്നാൽ ചില പ്രത്യേകമായ സാഹചര്യങ്ങൾ നമുക്ക് എന്തനുഗ്രഹങ്ങൾ ഉണ്ടായാലും അള്ളാഹുവിനെ സ്തുതിക്കണം. അതിന് പുറമെ നമുക്ക് ചില സമയങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി നമ്മൾ shukrinte sujood ചെയ്യണം. ശുക്ർ എന്ന പദത്തിന്റെ അർത്ഥം നന്ദി എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ നന്ദിയുടെ അല്ലെങ്കിൽ shukrinte sujood നമ്മൾ ചെയ്യണം. അത് ഏതൊക്കെ ഘട്ടങ്ങളിലാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അതായത് മനസ്സിലാക്കാം. ഒന്ന്, നമുക്കുണ്ടായ വലിയൊരു പ്രശ്നം, നമ്മുടെ രോഗങ്ങളൊന്ന് മാറിക്കിട്ടി, വലിയ പ്രധാനപ്പെട്ട എന്തെങ്കിലും രോഗം മാറിക്കിട്ടി. ഇപ്പോൾ പ്രത്യേകിച്ച് ചില ആളുകൾ എന്തെങ്കിലും ചെക്കപ്പിന് കൊടുത്തു, അല്ലെങ്കിൽ എന്തെങ്കിലും റിപ്പോർട്ട് വരാൻ കാത്തുന്നു, അങ്ങനെ മാരകമായ രോഗങ്ങൾ എന്തോന്നു സംശയിച്ചു, അത്തരമൊരു ഘട്ടങ്ങളിൽ അതൊന്നുമില്ലാതെ സലാമത്തായി. അങ്ങനെ പ്രധാനപ്പെട്ട നമ്മുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ മാറിക്കിട്ടി, അല്ലെങ്കിൽ വലിയൊരു ആക്സിഡന്റ് സംഭവിക്കുന്നതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദുരന്തങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു. ഇത് പ്രത്യേകമായി നമുക്ക് ലഭ്യമാകുന്ന വലിയ പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളാണ്. ഇത്തരം അനുഗ്രഹങ്ങൾ ഉണ്ടായാൽ shukrinte sujood ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് വലിയൊരു അനുഗ്രഹം അള്ളാഹു നൽകി. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ ഒരു പരീക്ഷ എഴുതി, ആ പരീക്ഷയിൽ ഉന്നതമായ വിജയം നമുക്ക് ലഭിച്ചു. അല്ലെങ്കിൽ നമ്മൾ ഏറെ ആഗ്രഹിച്ചു ഒരു ജോലി, നമുക്ക് ജോലി ലഭിച്ചു. അല്ലെങ്കിൽ നമ്മളുടെ ഒരു കച്ചവടം നടന്നു കിട്ടണമെന്ന് നമ്മളേറെ ആഗ്രഹിച്ചു, അങ്ങനെ നമുക്ക് കച്ചവടം നടന്നു കിട്ടി. അല്ലെങ്കിൽ ഒരു സ്ഥലം വിറ്റ് കിട്ടണമെന്ന് ഏറെ ആഗ്രഹിച്ചു, സ്ഥലം വിറ്റ് കിട്ടി. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യം അങ്ങനെ നമുക്ക് സാധ്യമായി. അതായത് നമ്മൾ ആഗ്രഹിച്ച വലിയൊരു സന്തോഷം നമുക്കെത്തി. ഇനി ആ സമയങ്ങളിൽ നമുക്ക് shukrinte sujood ചെയ്യാം. ഇനി അത് മാത്രമല്ല, മനസ്സിലാക്കുക, ഇപ്പോൾ നമ്മൾ ഒരു വ്യക്തിയെ കാണാൻ, ആ വ്യക്തി ഒരുപാട് തെറ്റ് ചെയ്യാണ്, മദ്യപിക്കുകയാണ്, അതേപോലെ തന്നെ ഒരുപാട് പരദൂഷണം പറയാണ്. അങ്ങനെ തെറ്റുകളെ കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു മനുഷ്യനെ കാണുമ്പോൾ നമുക്ക് അള്ളാഹുവിനോട് സ്തുതിക്കാം. കാരണം എന്തേ? ആ മനുഷ്യനെ പോലെ തെറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു നമ്മെ എത്തിപ്പിച്ചില്ലല്ലോ എന്നുള്ള അതൊക്കെ വലിയ അനുഗ്രഹമാണ്. നമ്മൾ മനസ്സിലാക്കണം, ഈ തെറ്റ് കാണുന്ന ആ ഒരു ഘട്ടങ്ങളിലൊക്കെ തീർച്ചയായിട്ടും നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കാൻ മറക്കരുത്. കാരണം മദ്യപാനിയായ ഒരു മനുഷ്യനെ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും തെറ്റ് ചെയ്യുന്ന മനുഷ്യന്മാരെ കാണുമ്പോൾ അവരെ കുറ്റപ്പെടുത്തി പോകും. അതിനപ്പുറത്ത് അവർക്ക് ഉള്ള ആ ഒരു ഗതി അള്ളാഹു നമുക്ക് വരുത്തിയിട്ടില്ലല്ലോ എന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ തെറ്റ് ഒരുപാട് ചെയ്യുന്ന ഒരു വ്യക്തിയെ കണ്ടാലും നമുക്ക് അള്ളാഹുവിനെ സ്തുതിക്കാൻ പറ്റും. അങ്ങനെ സ്തുതിച്ചുകൊണ്ട് അവിടെയും നമുക്ക് shukrinte sujood ചെയ്യാം. മറ്റൊരു ഘട്ടം എന്നുള്ളത്, ഒരു രോഗം കൊണ്ട്, വലിയ പ്രയാസമേറിയ രോഗങ്ങളെ കൊണ്ട്, കിടപ്പ് രോഗങ്ങൾ, വലിയ പ്രയാസമേറിയ മാരകമായ രോഗങ്ങളെ കൊണ്ട് അങ്ങേയറ്റം വിഷമിക്കുന്ന വ്യക്തി, ആ വ്യക്തിയെ കാണുമ്പോഴും നമുക്ക് അള്ളാഹുവിനെ സ്തുതിക്കാം. കാരണം അള്ളാഹു നൽകുന്ന വലിയ അനുഗ്രഹങ്ങൾ വെച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ആഫിയത്ത്, അതായത് രോഗമില്ലാതിരിക്കുന്നൊരവസ്ഥ. അങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ കാണുന്ന വ്യക്തിയെ കണ്ടാലും നമുക്ക് അള്ളാഹുവിനെ സ്തുതിക്കാം. അങ്ങനെ അള്ളാഹുവിന് വേണ്ടി shukrinte sujood ചെയ്യാം. പക്ഷേ ഇവിടെ അഡീഷണായി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. ഈ പറഞ്ഞതിൽ നമ്മൾ ഈ രോഗിയെ കാണുമ്പോൾ നമ്മൾ അള്ളാഹുവിന് shukrinte sujood ചെയ്യുന്നത്, അള്ളാഹുവിനെ സ്തുതിക്കുന്നത്, അതായത് ഇതുപോലത്തെ രോഗങ്ങൾ എനിക്ക് നൽകിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നതും shukrinte സുജൂദൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ആ രോഗി കാണാത്ത രൂപത്തിലായിരിക്കണം. അതായത് നമ്മളങ്ങനെ shukrinte sujood ചെയ്താൽ, സ്തുതിച്ചാൽ അത് രോഗിയെ മനപ്രയാസം ഉണ്ടാക്കും. അതുകൊണ്ട് ആ രോഗിയൊന്നും കാണാത്ത രൂപത്തിലായിരിക്കണം. ആ രോഗിന് മുമ്പിൽ അങ്ങനെ ചെയ്യരുത്, കാരണം രോഗിക്ക് മനപ്രയാസം ഉണ്ടാക്കും. അങ്ങനെ രോഗിക്ക് മനപ്രയാസമില്ലാത്ത രൂപത്തിലായിരിക്കണം ഈ ഒരു സന്ദർഭങ്ങളിൽ നമ്മൾ shukrinte sujood ചെയ്യേണ്ടത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ shukrinte sujood ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി മറ്റൊന്ന്, ഈ ശുക്റിന്റെ സുജൂദിന്റെ രൂപത്തിലേക്ക് വരുമ്പോൾ നമ്മൾ വിശുദ്ധമായ ഖുർആനിലെ ചില പ്രത്യേകമായ ആയത്തുകൾ ഓതുമ്പോൾ അത് പൂർത്തിയാക്കിയാൽ അവിടെ തിലാവത്തിന്റെ സുജൂദ് നമ്മൾ ചെയ്യും, ഓത്തിന്റെ സുജൂദ്. യഥാർത്ഥത്തിൽ shukrinte sujood ആ സുജൂദ് പോലെ തന്നെയാണ്. പക്ഷേ നിസ്കാരത്തിൽ ഒരിക്കലും shukrinte sujood ചെയ്യാൻ പാടില്ല. നിസ്കാരത്തിൽ shukrinte sujood ചെയ്യാൻ പാടില്ല. നിസ്കാരത്തിൽ shukrinte sujood ചെയ്താൽ നിസ്കാരം ബാത്തിലാവും. അതുകൊണ്ട് നിസ്കാരത്തിൽ നമ്മൾ shukrinte sujood ചെയ്യാൻ പാടില്ല. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. നിസ്കാരമല്ലാത്ത ഘട്ടങ്ങളിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ സന്ദർഭങ്ങളിലൊക്കെ നമുക്കുണ്ടായാൽ നമ്മൾ shukrinte sujood ചെയ്യാം. അങ്ങനെ shukrinte sujood ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതായാലും സുജൂദ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നിർബന്ധമായും അവൻക്ക് ഉളൂ വേണം. അതായത് വലിയ ശുദ്ധിയിൽ നിന്നും ചെറിയ ശുദ്ധിയിൽ നിന്നും അവന് ശുദ്ധിയായിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കണം. ഇനി നല്ല ശുദ്ധമായൊരു സ്ഥലത്ത് നിസ്കരിക്കാൻ പറ്റുന്ന, സുജൂദ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നമുക്ക് സുജൂദ് ചെയ്യാം. അങ്ങനെ സുജൂദ് ചെയ്യുമ്പോൾ ഇരുന്നിട്ട് ഞാൻ ആദ്യം shukrinte sujood ചെയ്യുന്നു എന്ന നിയത്തോടെ കൂടെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നമുക്കിങ്ങനെ കൈകെട്ടി നമ്മൾ നേരെ തക്ബീർ ചൊല്ലി സുജൂദിലേക്ക് പോകാം. എന്നിട്ട് നേരെ തക്ബീർ ചൊല്ലി ഇരുത്തത്തിലേക്ക് വരാം. എന്നിട്ട് സലാം വീട്ടാം. എന്നാൽ shukrinte സുജൂദായി. മനസ്സിലായല്ലോ? ഞാൻ shukrinte sujood ചെയ്യുന്നു എന്ന നിയത്തോടെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ shukrinte sujood ചെയ്യുന്നു എന്ന നിയത്തോടെ കൂടെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നേരെ സുജൂദിലേക്ക് പോയി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നേരെ ഇരുത്തത്തിലേക്ക് വന്ന് സലാം വീട്ടാം. shukrinte സുജൂദായി, ഇത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ shukrinte സുജൂദിൽ നമ്മൾ ചൊല്ലേണ്ട തസ്ബീഹ്, ആ തസ്ബീഹാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കൃത്യമായിരിക്കുക. അതായത് സജദ വജ്ഹി ലില്ലദി ഖലഖഹു വസവ്വറഹു വശക്ക സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഇൻഷാ അല്ലാഹ് ഇതാണ് നമ്മൾ shukrinte സുജൂദിൽ ചൊല്ലേണ്ട തസ്ബീഹ്. ഇതേ തസ്ബീഹ് തന്നെയാണ് നമ്മൾ തിലാവത്തിന്റെ സുജൂദിലും ചെല്ലേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ shukrinte sujood എപ്പോഴൊക്കെയാണ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ shukrinte സുജൂദിൽ നമ്മൾ അതിൻ്റെ പൂർണ്ണമായ രൂപം, അതുപോലെ shukrinte സുജൂദിൽ ചൊല്ലേണ്ട തസ്ബീഹ്, ഇതൊക്കെയാണ് നമ്മളിന്ന് പറഞ്ഞത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ നിർബന്ധമായ രൂപത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലണം. ആ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുമ്പോൾ ഇങ്ങനെ കൈ ഉയർത്താ എന്നുള്ളത് സുന്നത്താണ്. പിന്നെ സുജൂദിലേക്ക് പോകുമ്പോൾ തക്ബീർ ചൊല്ലിപ്പോകുക എന്നുള്ളത് സുന്നത്താണ്. സുജൂദിൽ നിന്ന് വരുമ്പോഴും ഉയരുമ്പോഴും തക്ബീർ ചൊല്ലി ഉയരുക എന്നുള്ളത് സുന്നത്താണ്. സലാം വീട്ടുക എന്നുള്ളത് നിർബന്ധമാണ്. ആ വിഷയങ്ങൾക്ക് ശ്രദ്ധിക്കുക. എന്നാൽ നിർബന്ധവും സുന്നത്തൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ ലളിതമായ രൂപത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ആ സുജൂദിന്റെ രൂപം വിവരിച്ചു തന്നത്. ഒരു സുജൂദാണ്, ഒറ്റ സുജൂദാണ്. ആ സുജൂദ് ഒറ്റ സുജൂദാണുള്ളത്. നമ്മൾ സുജൂദിൽ ബാക്കി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പൊ നിസ്കാരത്തിൽ തന്നെ ഈ സുജൂദിൽ നെറ്റി വെക്കുക എന്നുള്ളത് നിർബന്ധമാണ്. നിസ്കാരത്തിന്റെ സുജൂദിൽ ഈ മൂക്ക് വെക്കുക എന്നുള്ളത് സുന്നത്താണ്. ആ മൂക്കും നെറ്റി വെക്കുക, അതായത് നിസ്കാരത്തിൽ എങ്ങനെയാണോ നമ്മൾ സുജൂദ് ചെയ്യുന്നത് അതേ രൂപത്തിൽ നമ്മൾ സുജൂദ് ചെയ്താൽ മതി. തസ്ബീഹ് ഈ തസ്ബീഹ് പറയാം. ഈ രണ്ട് കൈകളും നമ്മൾ നിലത്ത് വെക്കണം, രണ്ട് കാൽമുട്ടുകൾ വെക്കണം, അതുപോലെ കാലുകളുടെ വിരലുകൾ ഇങ്ങനെ വെക്കണം. അങ്ങനെയുള്ളതൊക്കെ കൃത്യമായി ശ്രദ്ധിച്ച് നമ്മൾ സാധാരണ സുജൂദ് ചെയ്യുന്ന പോലെ ചെയ്യാം. ഒപ്പം ഈ തസ്ബീഹാണ് നമ്മൾ അതിൽ പറയേണ്ടത്. മറ്റൊന്ന് പ്രധാനപ്പെട്ടത്, നമുക്ക് എപ്പോഴും അള്ളാഹുവിൽ നിന്ന് ഒരു അനുഗ്രഹം ലഭിക്കുമ്പോൾ അള്ളാഹുവിനെ ഇങ്ങനെ സ്തുതിക്കുന്നൊരു മനസ്സുണ്ടായാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങളുണ്ടാകും, അനുഗ്രഹങ്ങൾ അധികരിക്കും. അള്ളാഹു അങ്ങനെ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന രൂപത്തിലുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഇത് ഉപകാരപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും. എന്നെയും നിങ്ങളുടെ ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്താം. ഒപ്പം നിങ്ങളുടെ സംശയങ്ങൾ, അഭിപ്രായങ്ങൾ, ദുആ വസിയത്തുകളുണ്ടെങ്കിൽ അതൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.